Hi everyone, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ജൂബിലിയിലത്തെ നമ്മുടെ ചങ്ക്സ് ആയിട്ട് ഇന്ന് നമ്മുടെ സൂലാണ് കേട്ടോ മീറ്റിംഗ്. സൂല് എന്തുകൊണ്ടാണ് മീറ്റിംഗ് വെച്ചത്? നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളും കൂടി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മുടെ ഗെറ്റ് ടുഗദർ കുറേ നാളത്തേക്ക് ശേഷം ദാ വീണ്ടും വന്നിരിക്കുകയാണ്.
അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ റീയുണൈറ്റഡ് ചെയ്യുന്നത് സൂലാണ്. പ്രത്യേകിച്ച് നമ്മൾ പിള്ളേരുമായിട്ട് വന്ന കാരണം കൊണ്ട് നമ്മൾ സൂ ആണ് കേട്ടോ ഡെസ്റ്റിനേഷനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട സന്തോഷത്തിൽ ഭയങ്കര എന്താണ് പറയേണ്ടതെന്ന് ആർക്കും ഒന്നും അറിയുന്നില്ല, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഇതിന് മുന്നേ നമ്മൾ സെലക്സ് മാളിലായിരുന്നു കൂടിയിരുന്നത്. പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴും മിസ് ചെയ്ത കുറച്ച് പേരുണ്ടായിരുന്നു. ആ മിസ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്രാവശ്യം മിസ്സിങ് ആയിട്ടുള്ളത്. എന്നിരുന്നാലും അവർ വരുമ്പോൾ നമുക്കൊരു പ്രാവശ്യം കൂടി കൂടാം എന്ന് ആത്മവിശ്വാസത്തോടെയാണ് ഓരോ മീറ്റിങ്സിലും നമ്മൾ കൂടുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ വിശേഷം, നമ്മൾ പിള്ളേരും കൂടി ഉള്ളത് കൊണ്ട് പിള്ളേരുടെ വിശേഷം അവർ ഭയങ്കര ഒരു സന്തോഷത്തിലായിരുന്നു. അവരിപ്പോൾ പുതിയ ആൾക്കാർ, പുതിയ ഫ്രണ്ട്സിനാണ് കാണുന്നെങ്കിലും അവർ പുതിയതായിട്ട് കാണുന്ന ഒരു രീതിയിലല്ല അവരുടെ സംസാരവും പെരുമാറ്റവും എന്ന് പറയുന്നത്. ഭയങ്കര മുന്നേ ഭയങ്കര പരിചയമുള്ള ആൾക്കാർ പോലെയായിരുന്നു പിള്ളേരെല്ലാവരും ഹാൻഡിൽ ചെയ്തിരുന്നത്. പിന്നെ രസമായിരുന്നു, നല്ല വൈബായിരുന്നു.
ഇഷ്ടായ ജോഡിന് ഇഷ്ടായ?
അപ്പോൾ സൂവിൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത് നമ്മൾ സെലക്സ് മാളിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടത്തിലൊരാൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവൾ ഫുഡിൻ്റെ നേരത്തേക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ ഡെലിവറി ഏപ്രിലാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ നേരത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി മേലെ കയറി ചെന്നപ്പോൾ തന്നെ അവിടെയുള്ള എല്ലാവരും പറഞ്ഞു, മക്കളെ ഇങ്ങനെ കൂട്ടത്തോട് ഒരുമിച്ച് വരാണെങ്കിൽ ഒന്ന് വിളിച്ചറിയിച്ചോളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾക്കൊരു വലിയൊരു ഡൈനിങ് ഏരിയ തന്നു. അതിന് ശേഷം നമ്മൾ ലാവിഷായിട്ട് ഫുഡൊക്കെ കഴിച്ച് പിള്ളേർക്കൊക്കെ കൊടുക്കാത്ത വിശപ്പായിരുന്നു കേട്ടോ, കാരണം നേരം അത്യാവശ്യം നേരമായി. അത് കഴിഞ്ഞ് ചില്ലായി അടിപൊളിയായിട്ട് ഒക്കെ ആഘോഷിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് എല്ലാവരും bye bye tata bye bye ഒക്കെ പറഞ്ഞു പോയി. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു, മെമ്മറബിൾ ആയിട്ടുള്ള ഡേ ആയിരുന്നു. Thank you everyone, thank you so much.